സാർ, ഒരാളെ സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ എനിക്ക് ഈ രഹസ്യം ഒന്ന് പറഞ്ഞു തരണം. എന്താണ് ഈ ഒരു കൂട്ടുകെട്ടിൻ്റെ രഹസ്യം? തുടക്കം മുതലുള്ള ചെയ്ത് പാട്ടുകളെല്ലാം ഹിറ്റ്, രണ്ടുപേരും കൂടെ ചേർന്നുണ്ടാക്കുന്ന എല്ലാ പാട്ടുകളും ശ്രദ്ധിക്കപ്പെടുന്നു. അങ്ങനൊരു കെമിസ്ട്രി വർക്കൗട്ടായത് എങ്ങനെയാണ് സാർ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം?
അതിലിപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി ഞാനും തമ്മിലുള്ള ഒരു മനസ്സുകളുടെ ഐക്യമാണ് ഒരു പ്രധാന കാര്യം.
ഹൃദയബന്ധം.
കാരണം ഞാൻ സ്വാമിയെ ആദ്യം കാണുന്നത് അപ്പോൾ ആ സമയത്ത് എനിക്ക് 26 വയസ്സാണ്. സ്വാമി അന്ന് തന്നെ തഴക്കവും വഴക്കവും ചെയ്ത മലയാളത്തിലെ ആചാര്യനായ മ്യൂസിക് director ആണ്. പക്ഷേ 26 വയസ്സുകാരനെ സമീപിക്കുന്ന പോലല്ല അദ്ദേഹം എന്നെ സമീപിച്ചത്. ആ വയലാറിനെയും ബി ഭാസ്കറിനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്തു അതുപോലെ എന്നെയും കൈകാര്യം ചെയ്തു. അതാണ് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ മഹത്വം. ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ മഹത്വം അതാണ്. ഇവൻ്റെ പയ്യൻ, ഇവനെന്താ എഴുതാൻ അറിയാമോ നോക്കട്ടെ, അങ്ങനെയൊക്കെ എന്നെ പരീക്ഷിച്ച സംഗീത സംവിധാനമുണ്ട്.
അല്ല, അപ്പം അന്ന് സാർ ഒരു പ്രൂവൺ കവിയായിട്ടില്ല,
ഇല്ല, ഞാൻ സ്വാമിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ നാലാമത്തെ പടമാണ്.
അത്രയേ ഉള്ളൂ.
പാട്ടെഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ കവി എന്ന നിലയിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും, യുവകവി എന്ന നിലയിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും സിനിമയിൽ ചിത്രമേള അന്ന് റിലീസ് ചെയ്തിട്ടില്ല.
സിനിമയ്ക്ക് വേണ്ടി
ചിത്രമേള റിലീസ് ചെയ്തതിന് ശേഷമാണ് മൂന്നാമത്തെ പടം ചിത്രമേള.
ഉവ്വ്
ചിത്രമേള മതം പൊട്ടിച്ചിരിക്കുന്ന മാനം, ആകാശദീപമേ, നീ എവിടെ നിന്ന് എവിടെ തുടങ്ങി 8 പാട്ടുകൾ സൂപ്പർ ഹിറ്റുകളായി.
എവിടെ
പക്ഷേ അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അതായത് കൊച്ചിൻ എക്സ്പ്രസ് എന്നുള്ള പടത്തിൽ ആണ് ഞങ്ങൾ ആദ്യമായിട്ട് അതിൻ്റെ പാട്ടുകൾ ഒരുക്കാൻ വേണ്ടിയാണ് വാസു സാറിൻ്റെ, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട CT Vasudevan, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ നിർമ്മാതാവ്,
T Vasudevan sir സീനിയറായിട്ടുള്ള നിർമ്മാതാവ്.
അപ്പം അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലാണ്. അപ്പം അദ്ദേഹം തികച്ചും അതായത് എന്നെ സിനിമാ രംഗത്ത് കൊണ്ടുവന്നത് ശ്രീ പി സുബ്രഹ്മണ്യമാണ്, മെരിലാൻഡ് സ്റ്റുഡിയോയുടെ അദ്ദേഹമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ 2 പടങ്ങൾക്ക് ഞാൻ അടുപ്പിച്ച് കാട്ടുമല്ലിക എന്നൊരു പടത്തിന് പാട്ടെഴുതി, ആ പാട്ടുകൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് രണ്ടാമത്തെ പടം പ്രിയതമയ്ക്ക് എന്നെ കൊണ്ട് പാട്ട് കഴിച്ചു. ആ സമയത്ത് ഞാൻ ഉദ്യോഗം രാജിവെച്ചു. അങ്ങനെ ചിത്രമേളയ്ക്ക് പാട്ടെഴുതാനായിട്ട് മദ്രാസിൽ വന്നു. അപ്പോൾ ആ സമയത്ത് ചിത്രമേളയുടെ കമ്പോസിങ് നടക്കുന്ന സമയത്ത് മെരിലാൻഡ് സ്റ്റുഡിയോ നിർമ്മിച്ച കറുത്ത രാത്രികൾ എന്നൊരു പടത്തിൻ്റെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. അത് ഞാനല്ല പാട്ട് എഴുതിയിരിക്കുന്നത്, അതിന് ONV പാട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ആ സമയത്ത് അതിൻ്റെ പ്രിവ്യൂ കണ്ടിറങ്ങുന്ന സമയത്ത് വാസു സാറിനെ ഞങ്ങളൊക്കെ മുതലാളി എന്ന് വിളിക്കുന്ന സുബ്രഹ്മണ്യ മുതലാളി പരിചയപ്പെടുത്തുക. ഞാൻ ഒരു പയ്യനെ പരിചയപ്പെടുത്താം, is an engineer, എൻ്റെ കഴിഞ്ഞ 2 പടങ്ങൾക്ക് പാട്ടെഴുതി, നിങ്ങൾ കേട്ടുകാണല്ലോ. അപ്പോൾ അദ്ദേഹം ഈ പടങ്ങൾ കണ്ടിരിക്കുന്നു, പ്രിവ്യൂ കണ്ടിരിക്കുന്നു.
ഓ.
ആ ഓ ഇദ്ദേഹമാണോ Sreekumaran Thampi എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്തു, വാസു സാർ ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് പോകാൻ കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിവിടെ കാറ്, ഞാനിപ്പോൾ മദ്രാസിൽ വന്ന് ബാച്ചലറാണ്, ഒരു മുറി താമസിക്കുകയാണ്. അപ്പോൾ പിന്നെ പോകാൻ കാറുണ്ടില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് വാസു സാർ എൻ്റെ കയ്യിൽ പിടിക്കുന്നു. അത് ഇതുവരെ അദ്ദേഹം പിടിവിട്ടിട്ടില്ല എന്നുള്ളതാണ് വാസു സാർ.